Shankar സംവിധാനത്തിൽ രാം ചരൺ നായകനാവുന്ന ഗെയിം ചേഞ്ചർ എന്ന തെലുങ്ക് ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. പൊളിറ്റിക്കൽ ആക്ഷൻ ഡ്രാമ ഗണത്തിൽപ്പെടുന്ന ചിത്രത്തിൽ അച്ഛനും മകനുമായി ഇരട്ട വേഷത്തിലാണ് രാം ചരൺ എത്തുന്നത്. ഇന്ത്യൻ ടുവിന്റെ വൻ പരാജയത്തിന് ശേഷം എത്തുന്ന ശങ്കർ ചിത്രം എന്ന നിലയിൽ സിനിമാ ലോകം ഉറ്റുനോക്കുന്ന ചിത്രം കൂടിയാണ് ഗെയിം ചേഞ്ചർ. പല കാരണങ്ങളാൽ ഇന്ത്യൻ ടു നീണ്ടുപോയതിനാൽ പൂർത്തിയാക്കാൻ വൈകിയ ചിത്രം കൂടിയാണ് ഗെയിം ചേഞ്ചർ. ഇതിന്റെ പേരിൽ ശങ്കറിനെതിരെ രാംചരൺ ആരാധകർ പലവട്ടം സോഷ്യൽ മീഡിയയിലൂടെ ക്യാമ്പയിൻ നടത്തിയിരുന്നു. ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്ന ട്രെയിലറിന് രണ്ട് പോയിന്റ് നാൽപ്പത് മിനിറ്റ് ദൈർഘ്യമുണ്ട്. ശങ്കർ ചിത്രങ്ങളിൽ സാധാരണയായി വമ്പൻ ക്യാൻവാസ് കാണാവുന്ന ചിത്രത്തിൽ രാംചരണിനോടൊപ്പം കിയാര അദ്വാനി, സമുദ്രകനി, എസ് ജെ സൂര്യ, ശ്രീകാന്ത്, സുനിൽ, ജയറാം, നവീൻ ചന്ദ്ര, വെണ്ണല കിഷോർ, വിജയകൃഷ്ണ നരേഷ് എന്നിങ്ങനെ വൻ താരനിരയാണ് ചിത്രത്തിൽ ഉള്ളത്. രാജു സിരീഷ്, സി സ്റ്റുഡിയോസ് എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. സംഗീതം എസ് തമന്റേതാണ്. ആക്ഷൻ കൊറിയോഗ്രാഫർ അൻപറിവ്. ജനുവരി പത്തിന് തിയേറ്ററുകളിൽ എത്തും. കാത്തിരിക്കാം ശങ്കർ മാജിക്കിനായി.